കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയുടെ പ്രചരണാർത്ഥം യു.ഡി.എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ wadakkanchery ടൗണിൽ വിളംബര ജാഥ നടത്തി. KPCC secretary Rajendran Arangath, N A. Sabu, C V. Kuriakose, K Ajith Kumar, N R. Satheesan, Shahida Rahman, Jijo Kurian, P G. Jayadeep, S A A. Azad, Vaishakh Narayanaswamy, T P. Gireesan, Hari Nambalatt, C H. Harish, Jayan Mangalam, Joby Alappad എന്നിവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി.